ആദ്യത്തെ പരീക്ഷണമാണല്ലോ, എത്രത്തോളം പേടിയുണ്ടായിരുന്നോ അക്സെപ്റ്റഡ് ആക്കി?
അതെ, ഇല്ല, പേടിയൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്താണ്, ഇത്രയും മൂവിങ് ക്യാമറ ഒക്കെ ആയതുകൊണ്ട് അത് കുറച്ച് ഡിസ്റ്റർബിങ് ആയിരിക്കുമല്ലോ. അത് എത്ര- എങ്ങനെയാണ് ആൾക്കാർക്ക് എടുക്കുക എന്നുള്ള അതിലായിരുന്നു പേടിയത് പടം.
ഇതിനെ ഇങ്ങനൊരു ഇത് ചെയ്യാനായിട്ടുള്ള ഇൻസ്പിറേഷൻ എന്തായിരുന്നു സത്യം പറയാം? ഇതിന്റെ തുടക്കവും ഒന്നുമില്ല, എൻഡിങ്ങും അങ്ങനെയല്ല, അങ്ങനത്തെ ലെവലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അത് എനിക്ക് അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്, ഇങ്ങനെ കുറച്ച് ഓപ്പൺ എൻഡ് ആയിട്ടും കുറച്ച് ചിന്തിച്ച് കാണേണ്ട പടം എടുക്കണമെന്നുള്ളൊരു, ഒരു പോപ്കോൺ സിനിമ അല്ലാതെ അങ്ങനത്തെ ഒരു പടം ഞാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ജോണർ ചെയ്യുന്ന സമയത്ത്? മൈൻഡ് മൈൻഡിൽ പല കൺഫ്യൂഷനും ഉണ്ടാവുമല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു അത്?
അതെ അതെ. ഒബ്വിയസ്ലി സൈജുവിന് നല്ല ക്ലാരിറ്റി ഉണ്ട് എങ്ങനെ സിനിമ ചെയ്യണം എന്നുള്ളത്. നമുക്ക് കാരണം ന- എന്നെ സംബന്ധിച്ച് ഒരു റൈറ്റർ എന്നുള്ള രീതിയിലാണെങ്കിലും എനിക്ക് ആദ്യമായിട്ടല്ലോ ഫൗണ്ട് ഫുട്ടേജ് ജോണറിൽ നമ്മൾ സിനിമ ചെയ്യുന്നത്. നമ്മൾ പരസ്പരം ഡിസ്കസ് ചെയ്ത് ചെയ്യുന്നതായിരുന്നു.
അല്ല, ഇങ്ങനൊരു സിനിമ ഇറങ്ങുമ്പോൾ പോലും, ആ, അതായത് നല്ലൊരു ദിവസമാണ് എങ്കിൽ പോലും, ആ, ഇത് ഇത് അഭിനയിച്ച ഒരു ആൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഇതിൽ ഇങ്ങനെ കേസ് കൊടുത്തിരിക്കുന്നത് ഒരു സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സിനിമയ്ക്കെതിരായിട്ട്, അത് കറക്റ്റ് ദിവസം തന്നെ ഇങ്ങനെ വന്നപ്പോ
നമ്മളത് രാവിലെ അതിന് നമ്മൾ എന്താ പറയാ, വലിയൊരു എക്സ്പ്ലനേഷൻ കൊടുത്തു. ഇനിയും അത് എന്താ പറയുക, ഈ ഒരു സമയത്ത് പോലും ഇനി അത് അത് തന്നെ റിപ്പീറ്റ് ചെയ്യണമെന്ന് എനിക്കില്ല.
ഏ, തിരിച്ച് അതിന് നിയമപരമായ നീക്കം തന്നെയാണ് നോക്കുന്നത്.
ആ അതെങ്ങനെയാണ് നമ്മൾ പോകുന്നത്, നമ്മൾ ഗ്രൂപ്പായിരുന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കും. നിയമപരമായിട്ട് തന്നെ പോകണമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ,
ശരി, നിങ്ങളെല്ലാവരും കണ്ടോ സിനിമ?
കണ്ടേ, എനിക്കിഷ്ടപ്പെട്ടു.
കണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? Thank you, thank you.